ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് മണി പ്ലാന്റ് വെറൈറ്റികൾ എങ്ങനെ നമുക്ക് നല്ല ഡെക്കറേറ്റീവായിട്ട് സെറ്റ് ചെയ്യാം, അതേപോലെ മണി പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റികളും നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ പറയുന്നത്. ഇത് നമുക്ക് ഈ മണി പ്ലാന്റുകൾ പേരുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഈ കാണുന്നത് ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. അതേപോലെ മണി പ്ലാന്റിൻ്റെ മറ്റ് വെറൈറ്റികളാണ് ഈ കാണുന്നത്. സിൽവർ മണി പ്ലാന്റ്, ഇതിൻ്റെ ഇലകൾ ആ ഒരു സിൽവർ നിറത്തിൽ ആണ് കാണുക. അതേപോലെ ഇലകൾക്ക് കുറച്ചുകൂടി നല്ല കട്ടിയായിരിക്കും, ലീഫുകൾക്ക് നല്ല കട്ടിയായിരിക്കും. മറ്റ് മണി പ്ലാന്റുകളെ അപേക്ഷിച്ച് ഈ മണി പ്ലാന്റുകൾക്ക് കുറഞ്ഞ രീതിയിലെ വളർച്ച ഉണ്ടാവും. അതായത് ഇലകളൊക്കെ സാവധാനത്തിലേ വളരും. മറ്റ് ബാക്കിയുള്ള കാര്യങ്ങളും പ്രത്യേകതകളൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ ഇലകൾ സാവധാനം വളർന്നു വരുന്ന ഒരു മണി പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും പോട്ടിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അത് മണി പ്ലാന്റിൻ്റെ മാർബിൾ ക്യൂൻ എന്ന വെറൈറ്റിയാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു മണി പ്ലാന്റും കൂടിയാണ്. നമ്മൾ പോട്ടിൽ വെച്ചതിന് ശേഷം ചെറിയ കട്ടിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് നമുക്ക് കട്ട് ചെയ്തിട്ട് പുതിയ പോട്ടിലേക്ക് വെക്കാനൊക്കെ ഉണ്ട്. മറ്റൊരു പേര് കൂടിയുണ്ട്, മാർബിൾ സ്നോ വൈറ്റ് എന്നൊക്കെ പറയാറുണ്ട്. ഇത് മഞ്ജുള മണി പ്ലാന്റിൻ്റെ മഞ്ജുള വെറൈറ്റി. ഇതിലും നിറയെ ലീഫുകളൊക്കെ വന്ന് നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന മണി പ്ലാന്റ് ആണ്. ഇത് നമ്മൾ പോസ്റ്റ് വെച്ച് നട്ടു കൊടുത്തിട്ടുള്ളത് തന്നെയാണ്. അതേപോലെ മറ്റ് വെറൈറ്റികൾ. ഇത് ഇവിടെ മോൺസ്റ്റർ മിനി മോൺസ്റ്ററ വെറൈറ്റിയിൽ വരുന്ന ഒരു മണി പ്ലാന്റ് ആണ്. അതേപോലെ ഇത് മാർബിൾ പോത്തോസാണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു വെറൈറ്റി. ഇത് നമ്മളാണ് ആർച്ച് ഷേപ്പിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ മാർബിൾ പോത്തോസ് തന്നെ ആർച്ച് ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഗ്ലാസ്സിൽ നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ഗ്ലാസ്സിൽ, വായുവട്ടം കുറഞ്ഞ ചെറിയ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത്, ഗ്ലാസ്സുകൾ എടുക്കുന്ന സമയത്ത് പുറം ഭാഗം വായുവട്ടം അധികം വലുപ്പമുള്ളതാണെങ്കിൽ ഇതിൽ കൊതുകുകളൊക്കെ വന്ന് മുട്ടയിട്ട് അതിൻ്റെ ലാർവയൊക്കെ വിരിയാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമുക്കിതിൽ മുകൾ ഭാഗത്ത് എന്തെങ്കിലും തുണികളെന്തെങ്കിലും ചുറ്റി അടക്കി അടച്ചു വെക്കുകയൊക്കെ ചെയ്യാം. ഇത് വായുവട്ടം കുറഞ്ഞ ഭാഗമാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. അത്തരത്തിലുള്ള ചെറിയ ഒരു ഗ്ലാസ് ബോട്ടിലാണ് നമ്മൾ ഈ ഒരു മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ കുറച്ചുകൂടി വലിയൊരു ഗ്ലാസ് ബോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതും വായുവട്ടം കുറഞ്ഞിട്ടുള്ള ഗ്ലാസ് ബോട്ടിലാണ്. ഇത്തരത്തിലുള്ള ബോട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് റിസ്ക് കുറവായിരിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് മണി പ്ലാന്റ് വളർത്തുകയാണെങ്കിൽ കൊതുകുകളൊക്കെ വന്ന് മുട്ടയിടാനൊക്കെ സാധ്യതയുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാട്ടർ പ്ലാന്റിൻ്റെ കളക്ഷൻസ്. അതേപോലെ മണി പ്ലാന്റ് നമ്മൾ ഡെക്കറേറ്റീവായിട്ട് വെച്ചിട്ടുള്ളതൊക്കെയാണ്. നമ്മൾ ഈ പോസ്റ്റ് വെച്ചിട്ട് ഈ ഒരു പ്ലാന്റ് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്, ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് മണി പ്ലാന്റിൻ്റെ രീതിയിലും വളർത്തിയെടുക്കാം. ഒരു തരത്തിൽ ഒരു മണി പ്ലാന്റ് തന്നെയാണ് ഇതും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് എങ്ങനെ ഒരു പോട്ടിലേക്ക് ഈ പോസ്റ്റ് വെച്ചിട്ട് നട്ടു കൊടുക്കുക എന്നുള്ളത് നോക്കാം. അതിനായിട്ടൊരു വൈറ്റ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് പോട്ടിൽ എപ്പോഴും നമ്മൾ മണി പ്ലാന്റുകൾ നടുന്നത് നല്ല ഭംഗിയായിരിക്കും. ഇതിൽ നമ്മളൊരു പോസ്റ്റായിട്ട് വലിയൊരു മരത്തിൻ്റെ കൊമ്പ് നല്ല ലെങ്തി ആയിട്ടുള്ള ഏകദേശം മൂന്ന് മൂന്നര അടിയോളം ഹൈറ്റിലാണ് നമ്മൾ ഈ ഒരു പോസ്റ്റ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഈ ഒരു പോട്ടിൽ ഉറപ്പിക്കുകയാണ്. ഈ പോസ്റ്റ് ഇതിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മണ്ണ് കവറിൽ, പ്ലാസ്റ്റിക് കവറിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറുകളിൽ നമ്മൾ പകുതിയോളം മണ്ണ് നിറച്ചിട്ടുണ്ട്. പോസ്റ്റ് വെച്ചതിന് ശേഷം രണ്ട് ഭാഗത്തായിട്ട് ഈ കവറുകൾ കെട്ടി ടൈറ്റാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. വെച്ചതിന് ശേഷം നമുക്ക് ഇതിൽ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കാം. ഈ മണ്ണ് നല്ല വളക്കൂറുള്ള മണ്ണാണ്. അതായത് നമ്മൾ ചാണകപ്പൊടി മണ്ണും ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ്. ഇതിൽ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കുമ്പം മണി പ്ലാന്റിൻ്റെ വേരുകൾ അതിലേക്ക് ഇറങ്ങി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കും. പോസ്റ്റ് നല്ല ഉറച്ച് നിൽക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ നമുക്ക് അടിവശത്ത് കല്ലുകളിട്ട് ഉറപ്പിക്കേണ്ടി വരും. നമ്മൾ ഈ ഒരു രീതിയിലാണ് പോസ്റ്റ് ഉറപ്പിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പോസ്റ്റ് ഇതിലേക്ക് ഉറപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ള മണ്ണ് രണ്ട് ഭാഗങ്ങളിലായിട്ട് പോസ്റ്റിന് നല്ല ജാമാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ ഇതിലേക്ക് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്കൊക്കെ വേരുകൾ ഇറങ്ങി ഒന്നും കൂടി പോസ്റ്റ് നല്ല സ്ട്രോങ് ആയി മാറും. അപ്പോൾ ഇത്രയും വലിയ പോസ്റ്റുകൾ നമ്മൾ ചെറിയ പോട്ടിൽ വെക്കുന്ന സമയത്ത് ഈ ഒരു രീതി നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ചെടി വെച്ച് കൊടുക്കാം. മുകൾ ഭാഗത്ത് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടാതെ ഈ കവറുകളൊന്ന് നമ്മൾ കുറച്ചൊന്ന് കീറി കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വേരുകൾ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കുകയാണ്. മണി പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഏത് ഭാഗത്തേക്കും വേരുകൾ വരും, ഇതിനകത്തേക്കൊക്കെ വേരുകൾ കയറും. അപ്പം വേരുകൾ തിങ്ങി നിറഞ്ഞ് പോട്ട് ഒന്നും കൂടി ടൈറ്റായി പോസ്റ്റ് ഇതിലേക്ക് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ച് മണി പ്ലാന്റിൻ്റെ കട്ടിങ്, ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. മറ്റ് മണി പ്ലാന്റുകളൊക്കെ ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
നമ്മൾ പോട്ടിലേക്ക് പ്ലാന്റ് വെക്കുകയാണ്. ഈ പ്ലാന്റ് നമ്മൾ ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്ത പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ വേരുകളൊന്നും പൊട്ടാതെ തന്നെ നമ്മൾ പ്ലാന്റ് അതേപടി ഇളക്കിയെടുത്തതാണ്. നമുക്കിതിൻ്റെ കട്ടിങ്ങുകളൊക്കെ ഈ ഒരു ഭാഗം വേരുകൾ വരുന്നത് കാണാം. ഇതൊക്കെ നമുക്ക് ചെറിയ നോടുകളെ കട്ട് ചെയ്തിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മളിത് ചെടി വെച്ചതിന് ശേഷം ഈ പോസ്റ്റിലേക്ക് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പ്ലാന്റ് ഇതിലേക്ക് നട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് നനച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിന് കുറച്ച് ദിവസം നമ്മൾ ഷെയ്ഡിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഇൻഡോർ ആയിട്ടാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് ഇടയ്ക്കത് ചെറിയൊരു വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ ഈ ചെടികളുടെ ഇലകളൊക്കെ ഈ കാണുന്ന രീതിയിൽ നല്ല ഭംഗിയിൽ തന്നെ കളറായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മണി പ്ലാന്റുകൾ പോസ്റ്റിൽ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. നമുക്ക് ഈ ഒരു രീതിയിൽ ബുഷിയായിട്ട് വളരുന്ന ഈ ചെടി നല്ല ഭംഗിയായിട്ട് മാറുകയും ചെയ്യും. ഇത് നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഏകദേശം ആറേഴ് മാസത്തോളമായി. ഓരോ പുതിയ തൈകൾ വരുമ്പോൾ നമ്മൾ അതിന് ഈ പോസ്റ്റിലേക്ക് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത, ഇതിൻ്റെ ഇലകൾ പുതിയ ഇലകൾ വരുന്ന സമയത്ത് ഇതേപോലെ യെല്ലോ കളറിലാണ് വരിക. പിന്നീട് അത് കളർ ചേഞ്ചായി ഗ്രീനായി അതിൻ്റെ മുകളിൽ ചെറിയൊരു ഷെയ്ഡായി ഗ്രീൻ ഷെയ്ഡായിട്ട് മാറുകയാണ് ചെയ്യുക. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതേപോലെ തന്നെയാണ് ഈ പ്ലാന്റും. ഇതും നമ്മൾ പോസ്റ്റിലാണ് വെച്ച് കൊടുത്തുള്ളത്. ഗോൾഡൻ മണി പ്ലാന്റ് നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എത്ര മാത്രം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.